ഇന്ന് മലയാള സിനിമാ ലോകത്ത് ഏറെ ആരാധകരുള്ള യുവനടനും യുവനടിയുമാണ് മഹിമയും ഉണ്ണിമുകുന്ദനും. ഇപ്പോൾ ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച നിരവധി സിനിമകളാണ് ഹിറ്റായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇരുവരും സോഷ്യൽ മീഡിയയിൽ എപ്പോഴും തിളങ്ങി നിൽക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഉണ്ണിമുകുന്ദന്റെ വിവാഹക്കാര്യം എപ്പോഴും ചർച്ചയാകാറുണ്ട്. ഒരുപാട് ഗോസിപ്പ് പേജുകളിലും ഉണ്ണിമുകുന്ദൻ നിറഞ്ഞു നിൽക്കാറുണ്ട്. ഇപ്പോൾ മഹിമയും ഉണ്ണിമുകുന്ദനും വിവാഹിതരാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് കൂടുതലും സോഷ്യൽ മീഡിയയിൽ ഉണ്ണിമുകുന്ദന് നേരിടേണ്ടി വരുന്നത്. ഉണ്ണിമുകുന്ദനും അനുശ്രീയും പ്രണയത്തിലാണ് എന്നും ഇരുവരും ഈ അടുത്തു തന്നെ വിവാഹിതരാകുമെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ആ വാർത്തകളെല്ലാം തീർത്തും വ്യാജമാണെന്ന് മനസ്സിലായതോടെ ഇപ്പോൾ ഉണ്ണിമുകുന്ദനും മഹിമയും പ്രണയത്തിലാണെന്നൊക്കെയാണ് കൂടുതലും പുറത്തു വരുന്നത്. ജയ് ഗണേഷ് എന്ന സിനിമയ്ക്ക് ശേഷവും സിനിമയുടെ പ്രമോഷന് വേണ്ടി മഹിമയും ഉണ്ണിമുകുന്ദനും ഒരുപാട് വേദികളിൽ ഒരുമിച്ച് എത്താറുമുണ്ട്. ജയ് ഗണേഷ് എന്ന സിനിമയിലൂടെയാണ് ഇരുവരും പരിചയപ്പെടുന്നത്. പിന്നീട് ഇരുവരും നല്ല സുഹൃത്തുക്കളായി. ഈ ഒരു ബന്ധം കണ്ട് പലരും സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നത് ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ് എന്നാണ്. ഇരുവരും ഒരുമിച്ചെത്തുന്ന ഇന്റർവ്യൂകളും വേദികളുമെല്ലാം അതിഗംഭീരമായിരിക്കും. കാരണം ഇരുവർക്കും നല്ലൊരു ബോണ്ടിംഗ് ഉണ്ട്. അഭിമുഖമാണെന്ന് പോലും തോന്നിക്കാത്ത രീതിയിലായിരിക്കും ഇരുവരും തമ്മിലെത്തുന്ന വേദികളെല്ലാം. കളിയും ചിരിയുമൊക്കെയായി ആരാധകരെയും പ്രേക്ഷകരെയും രസിപ്പിച്ചായിരിക്കും ഇരുവരും വേദിയിലെത്താറ്. ഇതൊക്കെ കണ്ടാണ് ഇരുവരും തമ്മിൽ വിവാഹിതരാകാൻ പോകുന്നു എന്ന തരത്തിലുള്ള ഗോസിപ്പുകളെല്ലാം പുറത്തു വരുന്നത്. ഇപ്പോഴിതാ മഹിമ തന്നെ ഇതിനൊരു ഉത്തരം നൽകിയിരിക്കുകയാണ്. മഹിമയുടെ വാക്കുകളിങ്ങനെ: ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഉണ്ണിയും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ടും ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള വാർത്തകൾക്കൊന്നും മറുപടി നൽകേണ്ട ആവശ്യമെനിക്കില്ല. ഞാൻ ആരോടും ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്ന് പറഞ്ഞിട്ടില്ല. ഒരു വേദിയിൽ വെച്ച് പോലും ഒരു സൂചനയിലൂടെ പോലും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ അങ്ങനെയൊക്കെ വിചാരിക്കുന്നത്? ഇങ്ങനെയൊക്കെ മഹിമ പറഞ്ഞുവെങ്കിലും ആരാധകരും പ്രേക്ഷകരും കമന്റിലൂടെ ഈ വീഡിയോയ്ക്ക് താഴെയും പറയുന്നത് നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയാണെന്നാണ്.